എല്ലാ പ്രാവശ്യത്തെയും പോലെ വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നതാണ്. ഇവിടെ വിഷുവിൻ്റെ തലേ ദിവസം, അതായത് സംക്രാന്തിയുടെ അന്ന് ഉണ്ണിയപ്പവും ഇറച്ചിക്കറിയും ഉണ്ടാക്കിയിട്ട് പൂജ വെക്കുന്നൊരു പരിപാടിയുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കിയതിന് ശേഷം ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് വെച്ചതാണ്.
ഞങ്ങളിവിടെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് കൂടുതലും വിറകടുപ്പാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പം ഇവിടെ അകത്തും പുറത്തും ഓരോരോ അടുപ്പുകളുണ്ട്. അപ്പോൾ അകത്ത് ചിക്കൻ കറി ഉണ്ടാക്കുക ആയതുകൊണ്ട് അമ്മ പുറത്താണ് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിച്ചത്.
എന്താ പറയുന്നത്?
പടക്കം പൊട്ടിയോ? ആ, എന്നിട്ടോ?
ഞാൻ പറഞ്ഞല്ലേ.
പടക്കം പൊട്ടിയോ?
ആണോ?
ഏട്ടാ, അവിടെ നിൽക്കല്ലേ?